കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും ജില്ലയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ പോകുന്നത് നൂറുകണക്കിന് ഹാൻഡ് പമ്പ് കുഴൽ കിണറുകൾ. ഇപ്പോഴും സമൃദ്ധമായി വെള്ളമുള്ള ഇവയുടെ തകരാറുകൾ പരിഹരിച്ച് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ കുടിവെള്ളത്തിന് നമ്മൾ നെട്ടോട്ടമോടേണ്ടി വരില്ല.
കുടിവെള്ളക്ഷാമം കാരണം പൊതുജനം നെട്ടോട്ടമോടുമ്പോഴാണ് ജില്ലയിൽ നൂറുകണക്കിന് ഹാൻഡ് പമ്പ് കുഴൽ കിണറുകൾ നോക്കുകുത്തികളായി കിടക്കുന്നത്. 80-90 കാലഘട്ടങ്ങളിലാണ് കുടിവെള്ളത്തിനായി സർക്കാർ ചിലവിൽ പാതയോരങ്ങളിൽ ഇത്തരം കിണറുകൾ വ്യാപകമായി സ്ഥാപിച്ചത്. 75,000-ത്തോളം രൂപ ചെലവിലാണ് ഇത്തരം കുഴൽ കിണറുകൾ നിർമ്മിച്ചത്.
നമ്മൾ സുൽത്താൻ ബത്തേരി മേഖലയിലും വയനാട്ടിൽ ഒട്ടനവധി അനവധി പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹാൻഡ് പമ്പുകൾ, അതായത് കൈകൊണ്ട് അടിച്ചുകൊണ്ട് വെള്ളം വരുത്തി ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹാൻഡ് പമ്പുകൾ ഇന്ന് വർക്ക് ചെയ്യുന്നില്ല. ഒരൊറ്റയൊന്നുമില്ല, എല്ലാം നോക്കൂത്തിയായി നിൽക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ ഇന്നിപ്പോൾ വല്ലാത്ത രീതിയിൽ വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിലൊക്കെ ഇതൊക്കെ വീണ്ടും നന്നാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് എത്തിച്ചാൽ ഒരു പരിധിവരെ കുടിവെള്ളക്ഷാമം ഇല്ലായ്മ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും.
ആദ്യകാലങ്ങളിൽ ജനം ഇത് ഉപയോഗപ്പെടുത്തിയെങ്കിലും പിന്നീട് തകരാറുകളും വെള്ളത്തിന് തുരുമ്പ് ചുവയും കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. പലയിടങ്ങളിൽ വളരെ ചുരുക്കമായി ഇവ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുന്നില്ല. അനാഥമായി കിടക്കുന്ന ഇത്തരം കുഴൽ കിണറുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ മോട്ടോറും ജലസംഭരണിയും സ്ഥാപിച്ച് ചെറുകിട ജലവിതരണ പദ്ധതികളാക്കി മാറ്റാനാവും. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ സമയത്ത് ഇത്തരം പദ്ധതികൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Bathery.